അവാർഡ് നേട്ടം തുടർന്ന് പെരിന്തൽമണ്ണ നഗരസഭ. നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എരവിമംഗലം ഹെൽത്ത് സെന്ററിന് സംസ്ഥാന സർക്കാരിന്റെ കായകൽപ അവാർഡ്. ഇത് രണ്ടാം തവണയാണ് കായകൽപ അവാർഡിന് ഹെൽത്ത് സെന്റർ അർഹമാകുന്നത്. വെൽനസ് സെന്ററുകളും പോളിക്ലിനിക്കുകളുമായി ആരോഗ്യമേഖലയിൽ കുതിപ്പ് തുടരുന്ന പെരിന്തൽമണ്ണ നഗരസഭ വീണ്ടും അവാർഡ് നേട്ടത്തിന്റെ തിളക്കത്തിൽ. നഗരസഭയ്ക്ക് കീഴിൽ എരവിമംഗലത്ത് പ്രവർത്തിക്കുന്ന ഹെൽത്ത് സെന്റർ സംസ്ഥാന സർക്കാരിന്റെ കായകൽപ്പ് അവാർഡ് നേടിയാണ് നഗരസഭ അവാർഡ് നേട്ടം തുടരുന്നത്. ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് ആരോഗ്യവകുപ്പ് നൽകുന്ന പുരസ്കാരമാണ് കായകൽപ്പ്. നഗര കുടുംബാരോഗ്യ കേന്ദ്രം വിഭാഗത്തിൽ തൊണ്ണൂറ് ദശാംശം എട്ട് ശതമാനം മാർക്ക് നേടിയാണ് എരവിമംഗലം ഹെൽത്ത് സെന്റർ കായകൽപ്പ് അവാർഡിന് അർഹമായത്. രണ്ടാം തവണയാണ് ഹെൽത്ത് സെന്റർ അവാർഡ് കൈവരിക്കുന്നത്. ഒരു പ്രദേശത്തെ ആളുകളുടെ പ്രാഥമിക ചികിത്സ ഉറപ്പുവരുത്തുന്നത് ഇത്തരത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിലൂടെയാണ്. ദിനം പ്രതി ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളാണ് എരവിമംഗലം ഹെൽത്ത് സെന്ററിലേക്ക് ചികിത്സ തേടിയെത്തുന്നത്. പ്രതിവർഷം രണ്ട് ലക്ഷം രൂപയോളം ഹെൽത്ത് സെന്ററിന്റെ നടത്തിപ്പിനായി അവാർഡിലൂടെ ലഭ്യമാകും. ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള ടീമിന്റെ പ്രയത്നമാണ് അവാർഡ് നേട്ടത്തിന് പുറകിലെന്നും അവാർഡ് ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു. വീണ്ടും അവാർഡ് സ്വന്തമാക്കാനായതിന്റെ സന്തോഷത്തിലാണ് ഹെൽത്ത് സെന്റർ ജീവനക്കാർ. ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാൻ രോഗികൾക്കും വാക്കുകളേറെ.